കാരുണ്യയാത്രയുമായി കണ്ണൂർ കൂട്ടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന saint Mary's bus. Blood cancer ബാധിച്ച മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന കിളിയന്തറയിലെ തൈക്കാട്ടിൽ അജേഷ് ജിനിഷ ദമ്പതികളുടെ മകൾ 1.5 വയസ്സുകാരിയുടെ ചികിത്സാ ചിലവിന് പണം കണ്ടെത്തുന്നതിനായാണ് ബസ് ഉടമയും ജീവനക്കാരും കാരുണ്യയാത്ര നടത്തിയത്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന കിളിയന്തറയിലെ തൈക്കാട്ടിൽ അജേഷ് ജിനിഷ ദമ്പതികളുടെ മകൾ ഐഷാനി എന്ന 1.5 വയസ്സുകാരിയുടെ ചികിത്സാ ചെലവിന് പണം കണ്ടെത്തുന്നതിനാണ് കണ്ണൂർ കൂട്ടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് മേരീസ് ബസ് ഉടമസ്ഥനും ജീവനക്കാരും കാരുണ്യയാത്ര നടത്തിയത്. കാരുണ്യയാത്രയുടെ ഫ്ളാഗ് ഓഫ് പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി നിർവഹിച്ചു. പേരട്ട വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി സ്വാഗതം പറഞ്ഞു. മുജീബ് കുഞ്ഞിക്കണ്ടി, അനിൽ എം കൃഷ്ണൻ, ബിജു കൊങ്ങാടൻ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം അഷ്റഫ് പാലശ്ശേരി, രാഷ്ട്രീയ സാമൂഹിക നേതാക്കളായ സത്യൻ ES, Dennis Mani, Rajesh AR, Saju Joseph, Jomet Thomas എന്നിവർ പങ്കെടുത്തു. കിളിയന്തറ സ്വദേശി ജോയൽ താനിക്കലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ബസ്. ബസ് ജീവനക്കാരും മലബാർ റൈഡേഴ്സ് അംഗങ്ങളുമായ അർഷീദ്, അഖിൽ, സോബിൻ, സച്ചിൻ, രമനീഷ്, ശ്രാവൺ, അപ്പു, ആദിത്യൻ എന്നിവർ നേതൃത്വം നൽകി. കളക്ഷൻ തുകയായ 35,100 രൂപ ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി. വരും ദിവസങ്ങളിൽ മറ്റു ബസ്സുകളും കാരുണ്യയാത്ര നടത്താൻ തീരുമാനിച്ചു.